നമസ്കാരം. Untold India എന്ന് പറയുന്നത് മറ്റൊരു കഥയാണ്, ഒരു സിനിമാ കഥ. REKHACHITHRAM എന്ന വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ റിലീസ് ചെയ്യപ്പെട്ട ഒരു സിനിമയുടെ കഥ. ആ സിനിമയുടെ കഥ പറയുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, രണ്ട് ചെറുപ്പക്കാരുടെ വളർച്ച ആ സിനിമ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒന്നാമതായി ജോഫിൻ ടി ചാക്കോ എന്ന സംവിധായകൻ പ്രീസ്റ്റ് എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിൽ നിന്നും വളരെയധികം വളർന്നിരിക്കുന്നു. ആശയപരമായും കൈയടക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് വളർന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. പ്രീസ്റ്റ് എന്ന സിനിമ ഒരുപക്ഷെ വേണ്ടത്ര വിജയിക്കാതെ പോയി. പ്രീസ്റ്റ് എന്ന സിനിമ കൃത്യമായി രസകരമായി പിച്ച് ചെയ്യപ്പെടാത്തൊരു സിനിമയായിട്ട് പലപ്പോഴും തോന്നി. ഈ മഞ്ജു വാര്യരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിട്ട് കൂടി, MAMMOOTTY യുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിട്ട് കൂടി ആ സിനിമ വേണ്ടത്ര വിജയമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം ആ സിനിമയുടെ നിർമ്മാണത്തിൽ തന്നെ, ആ സിനിമയുടെ മേക്കിങ്ങിൽ തന്നെ ചില പിഴവുകൾ ഉണ്ടായിരുന്നു എന്ന് കാണാം. എന്നാൽ അത്തരം പിഴവുകളെ പരമാവധി കുറയ്ക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമത്തോടു കൂടിയാണ് REKHACHITHRAM എന്ന സിനിമ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. REKHACHITHRAM എന്ന സിനിമയിൽ അവർ ഒരു ഇൻ്റർവെൽ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ തിയേറ്ററുകാരെല്ലാം കൃത്യമായിട്ട് അവരുടെ സമയമാകുമ്പോൾ ഇടവേള കൊടുക്കുകയും 9 മിനിറ്റോളം വെളിയിൽ വിടുകയും ചെയ്യുന്നുണ്ട്. അവരുടെ കച്ചവടങ്ങളൊക്കെ നടക്കണമല്ലോ, തിയേറ്ററുകാർക്ക് അത്തരം ചില ആഗ്രഹങ്ങൾ കൂടിയുണ്ട്. എന്നായാലും ആ സിനിമയിൽ ഇല്ലാത്തൊരു ഇടവേള കൊടുത്തു. എന്തായാലും ഇടവേളയൊക്കെ ഞങ്ങൾ ആസ്വദിക്കുകയൊക്കെ ചെയ്തു. എന്നിരുന്നാലും രണ്ട് കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞു, വളർച്ചയുടെ രണ്ട് കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞതിൽ രണ്ടാമത്തത് ആസിഫ് അലി എന്ന ഒരു നടൻ, അദ്ദേഹത്തിന് ഒരു സിനിമയെ സ്വന്തമായി ചുമലിലേക്കാനുള്ള ശേഷിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയൊരു സിനിമയാണത്. പക്ഷെ ഞാനങ്ങനെ പറയുമ്പോൾ ആസിഫ് അലിയാണ് ഈ സിനിമയെ ചുമലിലേറ്റി നടന്നതെന്നും ആസിഫ് അലിയുടെ കരിസ്മ കൊണ്ട് ആസിഫ് അലി എന്ന നടൻ്റെ ഓറ കൊണ്ടാണ് ഈ പടം വിജയിച്ചതെന്നൊന്നും അല്ലെങ്കിൽ വിജയിക്കാൻ പോകുന്നതെന്നൊന്നും കരുതരുത്. ഈ സിനിമ വിജയിക്കാനുള്ള ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ആ സിനിമ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയാണ്. വലിയ മിസ്റ്ററിയോ നമുക്ക് പറയാൻ കഴിയാത്ത ട്വിസ്റ്റുകളോ ടേണുകളോ ഒന്നുമില്ലാത്തൊരു കഥ, എങ്ങനെ പര്യവസാനിക്കുമെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കഥ, അതിനെ വളരെ മനോഹരമായി അലങ്കാര പണികൾ നടത്തി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ജോഫിൻ ടി ചാക്കോയുടെ വിജയമെന്ന് എനിക്ക് തോന്നുന്നു. ആ കഥ എഴുതിയ രണ്ടുപേരാണ്, ജോൺ മന്ത്രിക്കൽ, രാമു സുനിൽ എന്നിവരുടെ തിരക്കഥയായിട്ടാണ് കാണിച്ചത്. ആ സിനിമ അതിമനോഹരമായ രീതിയിൽ തന്നെ അതിൻ്റെ ത്രില്ലർ എലിമെൻറ്റുകളൊന്നും തന്നെ ചോർന്നു പോകാതെ കൊണ്ടുപോകുമ്പോഴും സിനിമയിൽ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്ന ഘടകമെന്ന് പറയുന്നത് MAMMOOTTY എന്ന ആ നടൻ്റെ ഓറ തന്നെയാണ്. ആ MAMMOOTTY എന്ന നടൻ ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു പ്രഭാവം തന്നെയാണ്. ആ നടൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എങ്കിലും ഈ സിനിമ മുഴുവൻ കൊണ്ടുപോയത് MAMMOOTTY എന്ന നടൻ്റെ പ്രഭാവമാണ്. പറയാതിരിക്കാൻ കഴിയില്ല, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള മനുഷ്യർക്ക് എടുക്കുന്ന സിനിമകളിൽ അദ്ദേഹം തൻ്റെ പ്രഭാവം കൊണ്ടും അദ്ദേഹം തൻ്റെ ശബ്ദം കൊണ്ടുമൊക്കെ എങ്ങനെയാണ് സഹായകമായി തീരുന്നതെന്നുള്ളത് വളരെയധികം സഹായകമായിരുന്നു ഈ സിനിമയിൽ MAMMOOTTY എന്ന കഥാപാത്രം. അതുപോലെ ചില ന്യൂനതകൾ ധാരാളമുള്ള സിനിമയാണ്. ന്യൂനതകളെന്ന് പറയുന്നത് കൃത്യമായി രഹസ്യങ്ങളിലേക്ക് വളർന്നെത്താതെ പലരെ കൊണ്ട് പറയിച്ചു തീർക്കുന്ന ചില പരിപാടികൾ കണ്ടു. രഹസ്യങ്ങൾ പലതും പറയിച്ചു തീർക്കുന്ന ചില പരിപാടികൾ കണ്ടു. ആ രഹസ്യത്തിലേക്ക് അന്വേഷകൻ അന്വേഷിച്ചെത്താതെ അതിന് പകരമായി രഹസ്യങ്ങൾ മറ്റൊരാളെ കൊണ്ട് പറയിച്ചു തീർക്കുന്ന തരം ലളിതവൽക്കരണം കാണാൻ കഴിഞ്ഞു. അത് തിയേറ്ററിനെ നമുക്ക് പ്രതീക്ഷിക്കുന്ന ചില സൗകുമാര്യങ്ങളിൽ നിന്ന് അന്യം നിർത്തുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ആ സിനിമ വളർന്ന് ആ രഹസ്യങ്ങളിലേക്ക് നായകൻ കടന്നു ചെല്ലുക എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിലും ആ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് സിനിമയെ വിടാതെ ചില കഥാപാത്രങ്ങൾ, നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ചില കഥാപാത്രങ്ങൾ പ്രധാന കഥാ സന്ദർഭത്തിലേക്ക് ചാലുവെട്ടി ഇറങ്ങി വരികയും പാരച്യൂട്ട് ചെയ്യപ്പെടുകയും ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തത് വഴിയാണ് സിനിമ കഥ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായും ഒരു ന്യൂനത തന്നെയാണ്. അതിലേക്ക് വളർന്നെത്താത്ത കഥാസന്ദർഭം ഒരു ന്യൂനതയാണ്. എങ്കിലും വളരെ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത, കൃത്യമായി നമുക്ക് കാണണം, തുടർന്ന് കാണണമെന്ന് താല്പര്യം ഉണർത്തുന്ന തരത്തിൽ മേക്ക് ചെയ്തിരിക്കുന്ന ഒരു സിനിമ തന്നെയായി നമുക്ക് രേഖാചിത്രത്തിനെ മനസ്സിലാക്കാം. എങ്കിലും ചില അനാവശ്യമായിട്ടുള്ള പ്രവണതകൾ ഈ സിനിമയിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഒന്നാമതായി വളരെ അനാവശ്യമായിട്ട് ഈ അന്വേഷണത്തിനെ മന്ദീഭവിപ്പിക്കുന്നതിനെ കാരണമായി പറഞ്ഞിരിക്കുന്ന ഒരു ട്വിസ്റ്റ്, അത് ശരിക്കും ഈ സിനിമയുടെ മൊത്തം മേന്മയെയും മൊത്തം സൗകുമാര്യത്തിനെയും നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നാണ്. MAMMOOTTY എന്ന ഒരു കഥാപാത്രം, MAMMOOTTY എന്ന സിനിമാ നടൻ, MAMMOOTTY ചേട്ടൻ എന്ന പ്രസൻസ്, ഇത് സിനിമയെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. സിനിമയുടെ വളർച്ചയെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സിനിമ മുന്നോട്ട് പോകുന്നത് ഒരു പരിധിവരെ MAMMOOTTY എന്ന കഥാപാത്രം നൽകുന്ന സപ്പോർട്ട് കൊണ്ട് കൂടിയാണ്. MAMMOOTTY വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവസരങ്ങളിലൊക്കെ വളരെ കണിശമായും കൃത്യമായും MAMMOOTTYയുടെ സാന്നിധ്യവും MAMMOOTTYയുടെ ഫ്ലേവറുകളും ഉണ്ടാക്കാൻ സംവിധായകൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ മറ്റ് നടന്മാരെല്ലാവരും, അതായത് അവരുടെ ഭൂതകാലം കാണിക്കുന്നതിൽ, ഇപ്പോൾ സിദ്ദിഖിൻ്റെ ഭൂതകാലം കാണിച്ചതും വളരെ സുന്ദരമായിട്ടായിരുന്നു. ഏകദേശം മനോഹരമായി തന്നെയാണ് സായികുമാറിൻ്റെ ഭൂതകാലത്തിലേക്ക് പോയത്. TG രവിയുടെ ഭൂതകാലം അദ്ദേഹത്തിൻ്റെ മകനെ കൊണ്ട് തന്നെ കാണിക്കാൻ കഴിഞ്ഞു. അങ്ങനെ പരമാവധി ദൃശ്യപരമായിട്ട് ഭംഗിയുള്ള നിലയ്ക്ക് തന്നെ സിനിമയെ സംരക്ഷിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞു. പക്ഷേ ഏറ്റവും രസകരമായി തോന്നിയത് ഭൂതകാലം കാണിക്കാൻ മറ്റാരുടെയും ആവശ്യമില്ലാതിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രൻസിൻ്റെ ഭൂതകാലമാണ്. അദ്ദേഹം വളരെ എളുപ്പം മുഴുക്കുടിയനായി മാറിയ ഒരു മനുഷ്യനായിട്ട് മാറുകയും വളരെ വർക്കഹോളിക്കായിട്ട് അവനവൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും മാറുന്നതും നമ്മൾ ഒരു സിനിമയെ തന്നെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ സിനിമയുടെ നടന്മാരുടെ മാന്ത്രികതയൊക്കെ ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. സിദ്ദിഖ് വളരെ കൂടുതലൊന്നും പെർഫോം ചെയ്യാനുള്ള അവസരമില്ലായിരുന്നു. അതിനു മുമ്പ് തന്നെ അദ്ദേഹം കളമൊഴിഞ്ഞ് പോവുകയും ചെയ്തു, രംഗത്ത് നിന്ന് നിഷ്കാസിതനാവുകയും ചെയ്തു. പക്ഷേ സിദ്ദിഖിൻ്റെ അഭിനയത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ പലതും നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ഒരുപാട് പ്രാവശ്യം കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും പുതുമയുള്ളതായിട്ട് തോന്നാനായിട്ട് അദ്ദേഹം പരമാവധിയൊക്കെ ശ്രമിച്ചു. എങ്കിലും സിദ്ദിഖ് തൻ്റെ കഥാപാത്രത്തോട് കൃത്യമായി നീതി പുലർത്തിയെന്ന് തന്നെ പറയാം. പക്ഷേ ഈ സിനിമ ഒളിപ്പിച്ചു വെച്ച ഈ സിനിമയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള അവസ്ഥ, മനോഹരമായിട്ടുള്ള ഘടകം എന്താണെന്ന് വെച്ചാൽ മനോജ് കെ ജയൻ എന്ന നടൻ്റെ മനോഹരമായ തിരിച്ചുവരവാണ്. മനോജ് കെ ജയൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കഥാപാത്രങ്ങൾക്ക്, അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രങ്ങളുടെ ഡെപ്ത് കൂടുതലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ മോഡുലേഷനിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്. ഈ സിനിമയിൽ മനോജ് കെ ജയനാണ് ഏറ്റവും കൂടുതൽ ഒരു കാണിയെ ആകർഷിക്കുന്നത്. വളരെ കുറച്ച് ഡയലോഗുകൾ മാത്രമുള്ള ഒരു കഥാപാത്രം. അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന അവസരങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ വളരെ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു പേജിൽ എഴുതി നിർത്താവുന്ന സംഭാഷണങ്ങൾ മാത്രമേ, ഒറ്റ പേജിൽ തീർക്കാവുന്ന സംഭാഷണങ്ങൾ മാത്രമേ മനോജ് കെ ജയന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ളൂ. പക്ഷെ ആ സംഭാഷണങ്ങൾക്ക് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു മോഡുലേഷൻ, ആ പറയുന്നതിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖഭാവം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഓവറോൾ അപ്പിയറൻസ്, ഇതെല്ലാം തന്നെ ആ സിനിമയെ വളരെ കൂടുതൽ ഉയരത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഈ സിനിമ വ്യക്തമായി കാണാവുന്നതും തിയേറ്ററിൽ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് തരുന്നതുമാണ്. സിനിമയുടെ ഛായാഗ്രഹണവും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും നമ്മൾ കൃത്യമായി പറയേണ്ടുന്ന സംഭവമാണ്. സിനിമയുടെ ഛായാഗ്രഹണം വളരെ മനോഹരമായിരുന്നു. അപ്പു പ്രഭാകരൻ്റെ ഛായാഗ്രഹണമായിരുന്നു. വളരെ സുന്ദരമായ രീതിയിൽ തന്നെയാണ് ഛായാഗ്രഹണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എഡിറ്റിംഗ്, ഇത്തരം സിനിമകളിൽ എഡിറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. എഡിറ്റിങ്ങിലും കൃത്യമായ നീതി പുലർത്തിയിട്ടുണ്ട്. അതുപോലെ BGM ഈ സിനിമയെ എലിവേറ്റ് ചെയ്യുന്നതിലേക്ക്, ഉയർത്തുന്നതിലേക്ക് വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്. പാട്ടുകളൊന്നും അത്രയധികം ഇംപ്രസീവായിട്ടൊന്നും തോന്നിയില്ല. എങ്കിലും ആ BGM വളരെ സുന്ദരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ അനശ്വര രാജൻ്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ, ANASWARA RAJAN അദ്ദേഹത്തിന് അവർക്ക് നൽകിയ കഥാപാത്രത്തിനെ പരമാവധി ലൈവാക്കി നിർത്താൻ ശ്രമിച്ചതാണ്. ആ കഥാപാത്രത്തിന് അത്രത്തോളം ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. എങ്കിലും തനിക്ക് വെച്ചു നീട്ടപ്പെട്ട കഥാപാത്രത്തിനെ പരമാവധി നീതി പുലർത്തി നടത്തുന്നതിനും അഭിനയിപ്പിക്കുന്നതിനും പ്രതിഫലിപ്പിക്കുന്നതിനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സിനിമയിലെ അനശ്വര രാജന്റെ കഥാപാത്രം വളരെ മനോഹരമായിരുന്നു. പക്ഷേ അവരെ ഏറ്റവും രസകരമായി കാണാൻ കഴിയുന്നൊരവസ്ഥ, അനശ്വര രാജനെ 10-30 വർഷം പിന്നോക്കമുള്ള അവസ്ഥയിലൊരു നടിയായിട്ട് സങ്കല്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ രീതിയിൽ അവരെ കാണിക്കുന്നതിന് സംവിധായകനും വിജയിച്ചിട്ടുണ്ട്. സിനിമയുടെ പോസിറ്റീവും നെഗറ്റീവും ചർച്ച ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നതേ ഇല്ല. സിനിമ കാണാവുന്നതാണോ അല്ലാത്തതാണോ എന്ന് മാത്രം പറഞ്ഞു പോകാനാണ് താല്പര്യപ്പെടുന്നത്. ഇത്തരം സിനിമകൾ ഒരിക്കലും അതിൻ്റെ ഇഴകീറി പരിശോധിച്ച് ഒരു റിവ്യൂ നടത്തി കഴിഞ്ഞാൽ കാണുന്നതിൽ നിന്ന് കാണികളെ മാറ്റി നിർത്താമെന്നല്ലാതെ മറ്റു ഉപയോഗങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഈ സിനിമ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണാവുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള നഷ്ടബോധം തോന്നുന്നതും അല്ല. പക്ഷേ ഒരു കൊച്ചു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമതായി ഈ സിനിമയിൽ അന്വേഷണത്തിനെ ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ വിഷയമുണ്ട്. അത്തരം പൊളിറ്റിക്കൽ വിഷയങ്ങൾ എടുക്കുന്നത് തെറ്റായ സന്ദേശങ്ങൾ നൽകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സിനിമയിൽ അതിൻ്റെ യാതൊരു ആവശ്യവുമില്ലായിരുന്നു. വളരെ ആർട്ടിഫിഷ്യലായിട്ടും ആ സാഹചര്യത്തിലേക്ക് ചാലുവെട്ടി ഇറക്കിയതായിട്ടായിരിക്കും ഒക്കെ തോന്നുന്ന രീതിയിൽ ആ സാഹചര്യത്തിലേക്ക് നമ്മൾ വളരെ ബലപ്രയോഗത്തോടുകൂടി പിടിച്ചിറക്കിയതായും തോന്നുന്ന ചില സന്ദർഭങ്ങൾ, അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സിനിമയ്ക്ക് കുറച്ചുകൂടി മിഴിവുണ്ടായേനെ. പിന്നെ അതുകൊണ്ടൊന്നും ഈ സിനിമയുടെ മനോഹാരിതയും മിഴിവിനോ യാതൊരു കുറവും വരുന്നില്ല. അതിസുന്ദരമായ സിനിമയാണ്. ഒരു ത്രില്ലർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തി തരുന്ന സിനിമയാണ് REKHACHITHRAM. ഒരിക്കൽ കൂടി അതിൻ്റെ ടീമംഗങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.